സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസം 12-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനത്തിന്റെ പേര്. ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനത്തിന്റെ പേര് എന്താണ്? ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ. ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ ആണ് ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനം. അപ്പോ ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ ആണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, 2024 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ ആരാണ്? 2024 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ ആരാണ്? ആരാണ്? മധു ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? 2024 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ ആരാണ്? മധു ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 2024 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി എന്നാണ്? 2024 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി എന്നാണ്? എന്നാണ്? 2024 ഫെബ്രുവരി 5-നാണ്. അപ്പൊ 2024 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? 2024 ഫെബ്രുവരി 5. അടുത്ത നാലാമത്തെ ചോദ്യം, ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ഏതാണ്? പൂവ് എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. മേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലാണ് ഈ ചിത്രം മത്സരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലാണ് പൂവെന്ന് പറയുന്ന ചിത്രം എന്ത് ചെയ്യുന്നത്? മത്സരിക്കുന്നത്. അപ്പോൾ ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ഏതാണ്? പൂവ് ആണ്. മേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലാണ് ചിത്രം മത്സരിക്കുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയുടെ പേര്. ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഇന്ദ്രധനുസ്. ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഇന്ദ്രധനുസ്. അല്ലെങ്കിൽ ആരുടെ ആത്മകഥയാണ് ഇന്ദ്രധനുസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ചലച്ചിത്ര താരം ഇന്ദ്രൻസിന്റെയാണ്. അപ്പോൾ ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇന്ദ്രധനുസ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന നാല് അന്താരാഷ്ട്ര മേളകൾ ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന നാല് അന്താരാഷ്ട്ര മേളകൾ ഏതൊക്കെയാണ്? ഓക്കെ, നമുക്ക് അതിന്റെ ആൻസർ നോക്കാം. അതിലെ ഒന്നാമത്തെ മേള എന്ന് പറയുന്നത് പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ ആണ്. ഓക്കെ, പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ വേദി എവിടെയാണ്? ഇടുക്കിയിലെ വാഗമണിലാണ്. രണ്ടാമത്തേത് സർഫിംഗ് ഫെസ്റ്റിവൽ, വേദി വർക്കല. സർഫിംഗ് ഫെസ്റ്റിവൽ എവിടെയാണ്? വർക്കലയിലാണ്. ഇനി മൗണ്ടെയിൻ ബൈക്കിംഗ് എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാനന്തവാടിയിലാണ്. മൗണ്ടെയിൻ ബൈക്കിംഗ് എവിടാണ്? മാനന്തവാടിയിലാണ്. നാലാമത്തേത് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട്ടെ കോടഞ്ചേരിയിൽ. കോഴിക്കോട്ടെ കോടഞ്ചേരിയിലാണ് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന നാല് അന്താരാഷ്ട്ര മേളകളുടെ പേരാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ആദ്യം പറഞ്ഞു പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ, അത് നടക്കുന്നത് എവിടാണ്? ഇടുക്കിയിലെ വാഗമണിലാണ്. സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ്? വർക്കലയിലാണ്. മൗണ്ടെയിൻ ബൈക്കിംഗ് നടക്കുന്നത് മാനന്തവാടിയിലാണ്. കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് എവിടെയാണ്? കോഴിക്കോട്ടെ കോടഞ്ചേരിയിലാണ്. ഓക്കെ, അടുത്ത എട്ടാമത്തെ ചോദ്യം, 2023 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ് 2023 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? PN Gopikrishnan. അപ്പൊ PN ഗോപികൃഷ്ണനാണ് 2023 ഓടക്കുഴൽ പുരസ്കാര ജേതാവ്. കവിത മാംസഭോജിയാണ് എന്ന കാവ്യ സമാഹാരത്തിനാണ് പുരസ്കാരം. കവിത മാംസഭോജിയാണ് എന്ന കാവ്യ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് 2023 ഓടക്കുഴൽ പുരസ്കാരം നേടിയത്. അപ്പൊ 2023 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കാവ്യ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നതാരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. സമ്മാനത്തുക ചോദിച്ചു കഴിഞ്ഞാൽ 30,000 രൂപ. അപ്പൊ നമ്മൾ 2022 കിട്ടിയ ആളെ പഠിക്കണം. ആരാണ്? അത് അംബികാസുതൻ മങ്ങാടാണ്, പ്രാണവായു എന്ന കൃതിക്ക് വേണ്ടി. 2021 സാറാ ജോസഫ് ബുധിനി. ഓക്കെ, അപ്പൊ 2021 സാറാ ജോസഫ്, 2022 അംബികാസുതൻ മാങ്ങാട്, 2023 ആരാണ്? PN Gopikrishnan. അടുത്തൊൻപതാമത്തെ ചോദ്യം, മൾട്ടിനാഷണൽ നാവികാഭ്യാസമായ മിലൻ 2024 വേദി. മൾട്ടിനാഷണൽ നാവികാഭ്യാസമായ മിലൻ 2024 വേദി എവിടെയാണ്? വിശാഖപട്ടണം. അപ്പോൾ മൾട്ടിനാഷണൽ നാവികാഭ്യാസമായ മിലൻ 2024 വേദി എവിടെയാണ്? വിശാഖപട്ടണത്താണ്.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി. 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? നാസിക്, മഹാരാഷ്ട്ര. അപ്പൊ 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? നാസിക്, മഹാരാഷ്ട്ര. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു, ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ. രണ്ടാമത് പറഞ്ഞു, 2024 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ ആരാണ്? മധു ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 2024 സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി എന്നാണ്? 2024 ഫെബ്രുവരി 5-നാണ് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏത് ചിത്രമാണ്? പൂവ് എന്നാണ് ആ സിനിമയുടെ പേര്. മേളയിലെ സ്പിരിച്വൽ വിഭാഗത്തിലാണ് ഈ ചിത്രം മത്സരിക്കുന്നത്. അടുത്ത് നമ്മൾ പറഞ്ഞത് ഒരു ആത്മകഥയാണ്. ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇന്ദ്രധനുസ്. അല്ലെങ്കിൽ ആരുടെ ആത്മകഥയാണ് ഇന്ദ്രധനുസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാന്ന് പറയണം? അത് ചലച്ചിത്ര താരമായ ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. അടുത്ത ചോദ്യം, സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന 4 അന്താരാഷ്ട്ര മേളകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ ഇടുക്കിയിലെ വാഗമണിൽ, സർഫിംഗ് ഫെസ്റ്റിവൽ വർക്കലയിൽ, മൗണ്ടെയിൻ ബൈക്കിംഗ് മാനന്തവാടിയിൽ, കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട്ടെ കോടഞ്ചേരിയിൽ. പിന്നെ നമ്മൾ പറഞ്ഞു 2023 ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന കാവ്യ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ 2022 പുരസ്കാരം നേടിയ അംബികാസുതൻ മങ്ങാട് കൃതി പറഞ്ഞു പ്രാണവായു. 2021 ആരാണ്? സാറാ ജോസഫ് ബുധിനി. പിന്നെ നമ്മൾ പറഞ്ഞത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. സമ്മാന തുക ചോദിച്ചു കഴിഞ്ഞാൽ 30,000 രൂപ. അടുത്ത ചോദ്യം, മൾട്ടിനാഷണൽ നാവികാഭ്യാസമായ മിലൻ 2024 വേദി എവിടെയാണ്? വിശാഖപട്ടണം. മൾട്ടിനാഷണൽ നാവികാഭ്യാസമായ മിലൻ 2024 വേദി എവിടെയാണ്? വിശാഖപട്ടണം. അവസാനത്തെ ചോദ്യം, 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി. അപ്പൊ നമ്മൾ പറഞ്ഞത് ജനുവരി മാസം 12-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.